നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ ഒരു വാർത്ത കേട്ടിയാന്ന്, അതായത് Kozhikode medical college ഇൽ ഒരു യുവതി വന്നിട്ട് ഒരു ഡോക്ടറെ അങ്ങ് പുതിരെ അങ്ങ് തല്ലി. അതായത് നീ അല്ലടാ എന്നെ പറ്റിച്ചത്, നീ അല്ലടാ എല്ലേ എൻ്റെ എല്ലാം കവർന്നെടുത്തത്, എൻ്റെ വീട്ടിൽ ആരുമില്ലാത്തപ്പോൾ വന്ന് നീ എൻ്റെ എല്ലാം കവർന്നെടുത്തില്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു പൊതിരെ തല്ല് എന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനെയുള്ള ഒരു തല്ല് തന്നെയായിരുന്നു. ഏതായാലും ഈ ഡോക്ടർക്കൊന്നും മനസ്സിലാകുന്നില്ല. അയാൾ പറയുന്നുണ്ട് ഞാനല്ലേ, എനിക്കൊന്നും അറിയില്ലേ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൂവി കരയുന്നുണ്ട്. പക്ഷേ ഈ സ്ത്രീ പറയുന്നത് എന്നെ നശിപ്പിച്ചു, എൻ്റെ മാനമെല്ലാം ഇവൻ കവർന്നെടുത്തു, കട്ടെടുത്തു കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് കരച്ചിലും പിന്നീട് അങ്ങ് അടിയുമാണ്. ഏതായാലും അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യുവ ഡോക്ടർ നേരെ പോലീസുമായിട്ട് ബന്ധപ്പെടുന്നത്. അയാൾ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു കേസ് കൊടുക്കുന്ന യുവതിയെ പോലീസ് പിടിച്ചു കൊണ്ടുപോവുകയാണ്. ഏതായാലും എന്താണ് സംഭവം എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടി പോലീസ് തീരുമാനിച്ചു. അപ്പോഴാണ് മനസ്സിലായത്, ഒരു നാല് മാസങ്ങൾക്ക് മുമ്പ് യുവതിയും അച്ഛനും അവിടെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോക്ടറാണ് അവിടെ പോയിട്ട് പരിശോധിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഈ ഡോക്ടറുടെ പേരും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ തൊട്ടടുത്ത് തന്നെ എന്ന് പറഞ്ഞാൽ നൗഷാദ് എന്ന് പറയുന്ന ഒരു ഇരുപത്തിയേഴുകാരനും അയാളുടെ ഭാര്യയും ഉണ്ടായിരുന്നു. ഈ സുന്ദരിയെ കണ്ടപ്പോഴേ നൗഷാദിന്റെ എല്ലാ തപസ്സുകളും ഇളകി എന്നുള്ളതാണ്. അങ്ങനെ നൗഷാദ് യുവതിയുടെ നമ്പർ തന്ത്രത്തിലെടുക്കുന്നു. എന്നിട്ട് അവിടെ വാർഡിൽ വരുന്ന പി ജി വിദ്യാർത്ഥിയായ ഡോക്ടറാണെന്ന് നുണ പറഞ്ഞതിന് ശേഷം തന്നെ ചാറ്റിങ് ആരംഭിക്കുകയാണ്. അപ്പൊ യുവതിക്കറിയില്ല. യുവതി ഡോക്ടർ വരുമ്പോഴെന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷത്തോടു കൂടിയിരിക്കും. ഓ കൊച്ചു കള്ളൻ, ഒന്നും മനസ്സിലാകാത്തതുപോലെ ഇരിക്കുന്നു എന്നുള്ള തരത്തിൽ. അപ്പൊ യുവതിക്കും സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ചാൽ ചുളിവിലൊരു ഡോക്ടറെ കിട്ടിക്കഴിഞ്ഞാൽ അത്രയുമായില്ലേ, ഇനിയിപ്പോ വല്ലവനെയും കാത്തു നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ യുവതിയും നല്ല രീതിയിൽ അങ്ങ് ചാറ്റിങ് തുടങ്ങി എന്നുള്ളതാണ്. ഏതായാലും ചാറ്റ് ചെയ്യുന്നത് നൗഷാദാണെന്ന് അറിയാതെ യുവതി എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ തുടങ്ങി. അതുപോലെ ഡോക്ടറും എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഈ യുവതിയുടെ വീട്ടിലെത്തുകയാണ് നമ്മുടെ നൗഷാദ്. അവിടെ എത്തിയതിന് ശേഷം തന്നെ നാല് പ്രാവശ്യമാണ് യുവതിയുമായിട്ട്, അതായത് ഈ നാല് തവണ വീട്ടിലെത്തി ഇരുട്ടിന്റെ മറവില് ചെയ്തു എന്നാണ് പറയുന്നത്. നാല് തവണ. അപ്പോഴും മുഖം കണ്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് ഇടാൻ സമ്മതിക്കത്തില്ല. എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും കണ്ടാലോ എന്നുള്ളൊരു ഭയം. അങ്ങനെ നാല് തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യുവതിയുടെ എല്ലാം കവർന്ന് എടുത്തു കൊണ്ടുപോയി. ഈ നാല് തവണയും യുവതിക്ക് മനസ്സിലായിട്ടില്ല ഇത് ഡോക്ടറല്ല എന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്തൊരു വിരോധാഭാസമാണ്. ഈ നാല് തവണയായിട്ട് ഒരാളെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലേ? ഇയാളുടെ സംഭാഷണം കേട്ടാൽ മനസ്സിലാവൂലേ? അപ്പൊ ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് സംഭവം നടന്നത് എന്നുള്ളതാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് പിന്നെ എന്താ പറയേണ്ടത്, കല്യാണം കഴിക്കേണ്ട ഇതൊന്നും കാണുന്നില്ല. അതുപോലെ തന്നെ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കുന്നില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യുന്നില്ല. ഒരുപാട് മെസ്സേജുകൾ അയച്ചു, ഇത്രയും നാളത്തെ പോലെയല്ല. നാല് തവണ വന്ന് പോയതിൻ്റെ പിന്നെ അങ്ങോട്ട് അടുക്കുന്നതേ ഇല്ല എന്നുള്ള തരത്തിലായി. ഏതായാലും ഇത് കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ യുവതിക്ക് നല്ല ദേഷ്യം വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെ ഞാൻ കാണിച്ചു തരാം, നിന്നെ ഞാൻ നാറ്റിക്കാം എന്നുള്ള തരത്തിൽ. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് ഈ യുവതി എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവന് ഈ ഇരുട്ടിൻ്റെ മറവിൽ ഇവനെ കൊണ്ടുപോയതെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം അത് നമ്മൾ അവരോട് തന്നെ ചോദിക്കേണ്ടി വരും. അങ്ങനെ ഏതായാലും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നേരെ മെഡിക്കൽ കോളേജിലേക്ക് വരുന്നത്, അവിടെ എത്തിയിട്ട് ആ ഡോക്ടറെ കാണുന്നു. ഡോക്ടറെ കണ്ടപ്പോഴാണ് ഇതുപോലെയുള്ള കാരണമറിയാതെ ആ പാവം ഒരുപാട് അടി വാങ്ങിച്ചതും ഒരുപാട് പേരത് നോക്കി നിന്നതും, അതായത് അവനെന്തോ ചെയ്തതാണ് എന്നുള്ള തരത്തിൽ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്തത് എന്നുള്ളതാണ്. എല്ലാവരും നോക്കി നിന്നു, അതായത് എന്തോ കിട്ടിയത് കിട്ടേണ്ടതല്ലേ എന്നുള്ള തരത്തിൽ. അപ്പോൾ ഇതിൽ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യുവതി എന്തിനാണ് വീട്ടിലേക്ക് ഇവനെ വിളിച്ചത്? അതൊരു ചോദ്യമാണ്. അതുപോലെ ഇവൻ പോയി കഴിഞ്ഞാൽ എന്തിനാണ് കിടക്ക വിരിച്ചു കൊടുത്തത്? ലൈറ്റ് അണക്കാൻ പറഞ്ഞിട്ടും ആളെ മനസ്സിലായിട്ടില്ല ലൈറ്റ് അണച്ചത് കൊണ്ട് എന്നാണ് യുവതി പറയുന്നത്. ഏ ഒരു കാര്യം ഞാൻ പറയാം, അതായത് ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണ് കഴിഞ്ഞാലും കേടായിരിക്കാണ്, അതായത് ഈ ഇലക്ക് തന്നെയാണ്. ഇനി എന്തൊക്കെയായാലും ശരി, അതായത് ഈ കല്യാണം കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വിവാഹ വാഗ്ദാനം നൽകിയിട്ട് ഏതെങ്കിലും ഒരുത്തൻ ഇമ്മാതിരി പോക്കൃത്തര പരിപാടിക്ക് വരുന്നുണ്ടെങ്കിൽ അവൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശരീരമാണ്, അല്ലാതെ അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു ലക്ഷ്യവുമില്ല. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാത്ത ചില ടീമുകൾ ഇവിടെ ഏതെങ്കിലും ഒരുത്തൻ ഫോണിലൂടെ വിവാഹ വാഗ്ദാനം നൽകി കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ മുന്നിലൂടെ പോവുകയാണ്. ഇല്ലെങ്കിൽ ഫോണിലൂടെ അവന് തുണിയുരിഞ്ഞ് കാണിച്ചു കൊടുക്കുക. ഈ ഫോണിലൂടെ തുണിയുരിഞ്ഞ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെയെല്ലാം റെക്കോർഡിംഗ് ആണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവൻ ഇതുകൊണ്ട് ഭീഷണിപ്പെടുത്തും. ഇനി കല്യാണം കഴിയാത്തൊരു യുവതിയാണെങ്കിൽ കല്യാണം കഴിഞ്ഞ് നല്ല രീതിയിൽ ജീവിക്കുമ്പോഴായിരിക്കാം ഇവന്റെ ഈ ശല്യങ്ങൾ വീണ്ടും വരുന്നത്. ചിലപ്പോൾ രണ്ട് കൊച്ചുങ്ങളെല്ലായിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടാവും ഭർത്താവിൻ്റെ കൂടെ. അപ്പോഴാണ് ഇവൻ ഈ ഫോട്ടോയുമായിട്ട് വരിക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളൊരു കാര്യം ഈ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കരുത്. ഈ വാഗ്ദാനം നൽകാൻ വരുന്നവന്മാരൊക്കെ ലക്ഷ്യം ഇത് തന്നെയാണ്. അത് മനസ്സിലാക്കാദ്യം. എത്ര പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ നാട്ടിൽ മനസ്സിലാവില്ല. പിന്നീട് കേസായി കൂട്ടായി കുറിയായി ഇതിലൊന്നും ഒരു കാര്യവുമില്ല. കാരണം എന്ന് വെച്ചാൽ പോയ മാനം തിരിച്ചു പിടിക്കണ്ടേ, അതൊരിക്കലും തിരിച്ചു പിടിക്കാൻ കഴിയില്ല. പിന്നെ അവനെന്തെങ്കിലും ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാം, അവനും കുറച്ചൊന്ന് നാറ്റിക്കാം, അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ആദ്യം തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഈ വാഗ്ദാനക്കാരെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുക. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരുത്തൻ ഏതെങ്കിലും ഒരു സൈറ്റിൽ കയറിയിട്ട് ഒരു ഹായ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ നിമിഷം എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ഹായ് ഇടും, പിന്നെ അങ്ങോട്ട് ലവായി, അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായി, രണ്ടോ മൂന്നോ ലവ് അങ്ങോട്ട് പോകും, മൂന്നോ നാലോ ലവ് ഇങ്ങോട്ട് വരും. അങ്ങനെയെന്ന് പറഞ്ഞ് ഇവർ തമ്മിലൊരു വല്ലാത്ത പിടിച്ചൊരു ബന്ധമാകും. ആ ബന്ധം പിന്നീട് വളർന്നു വളർന്നാണ് ഇതുപോലെയുള്ള പരിപാടികളിലേക്ക് പോകുന്നത്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നശിച്ചിട്ടുണ്ടാകും എന്നുള്ളതാണ്. പിന്നീട് വന്നിട്ട് അടി കഴിഞ്ഞിട്ടോ പിടി കഴിഞ്ഞിട്ടോ യാതൊരു കാര്യവുമില്ല. ഇന്നിപ്പോഴാ ഡോക്ടറെ തല്ലിയ കേസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡോക്ടർ ശരിക്കും നടപടി കൊടുത്തിട്ടുണ്ടെങ്കിൽ, കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ യുവതി ഒരുപാട് നാളകത്ത് കിടക്കേണ്ടി വരും. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ജാമ്യം വരെ കിട്ടൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ഡോക്ടറെയാണ് തല്ലിയിരിക്കുന്നത്. ഏതായാലും ഇനി ഡോക്ടറെ വല്ല മനസ്സലിവും തോന്നി, അതായത് എൻ്റെ പേര് പറഞ്ഞിട്ടാണ് ഇവിടെ പറ്റിക്കൽ നടന്നിരിക്കുന്നത്. അത് മാത്രവുമല്ല, ഇങ്ങനെയൊക്കെ പറ്റിക്കുന്ന ഇവൻ ഈ നൗഷാദ് എന്ന് പറയുന്നവനെ സമ്മതിക്കണം. അതായത് ഒരു യുവതിയെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ മെസ്സേജ് അയച്ച് വളയ്ക്കാൻ കഴിവുള്ള, ഇവിടെ നേരെ നിന്ന് മെസ്സേജ് അയച്ചാൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്കൊന്നും വീഴുന്നില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ അകത്ത് വന്ന് രണ്ട് മൂന്ന് കമന്റ് നമുക്കൊന്ന് വായിക്കാം. പാവം ഡോക്ടർ എത്ര നാണം കെട്ടിട്ടുണ്ടാകും, മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്.
പിന്നെ യുവതിക്കെതിരെ കേസ് കൊടുക്കണുണ്ട്, അങ്ങനെയുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് കുറേ വർഗീയതയും കാര്യങ്ങളൊക്കെ വന്നിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. അതിലൊന്നും നമുക്ക് ഒരിക്കലും എന്ന് പറഞ്ഞ് യോജിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനൊന്നും വർഗീയതയൊന്നുമില്ല. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. അതായത് ഈ യുവതി ഒന്ന് ചെയ്തത് വളരെ തെറ്റാണ്. ഇങ്ങനെയൊരു കാര്യങ്ങൾ വരുമ്പോഴേ അയാളെ കണ്ടുപോലും കേൾക്കാത്ത വാദി, കണ്ട വാദി, കേൾക്കാത്ത വാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ അത് മോശം തന്നെയാണ്. ഒരിക്കലും നമുക്കത് ന്യായീകരിക്കാൻ കഴിയില്ല. ഇനി അടുത്തത്, എല്ലാ ഡോക്ടർമാർ അണ്ണ, എല്ലാ ഡോക്ടർമാർ അണ്ണാലോ ഇപ്പോൾ താരകയെ, അതെന്തോന്നടി ഈ മലയാളം പോലും അറിയില്ലേടി. കോടതി ജാമ്യമല്ലാതെ വേറെ വല്ല അവാർഡ് കൊടുക്കും, എന്തൊക്കെ എഴുതി വിടുന്നത്, അതൊക്കെ വിടും. ഇനി അടുത്തത് നട്ടെല്ലില്ലാത്തവൻ. ഓ, ഇങ്ങനെയുള്ള കുറേ ടീം കണ്ടു. അഞ്ച് മിനിറ്റ് പരിചയപ്പെടാം, നമ്പർ കൈമാറി. അതാണ് അത് പലപ്പോഴും ഉള്ള സംഭവം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഇതിനിടയ്ക്ക് കർണാടകയിൽ ഒരു വലിയൊരു കേസ് നടന്നിരുന്നു. ഒരു യുവതിയുടെ മരണം തന്നെ സംഭവിച്ചു. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരാളെ ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ടിട്ട് ഒരു മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ ബന്ധം. മൂന്ന് ദിവസം കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വിളിക്കുന്നിടത്തേക്ക് ആ യുവതി പോയി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവൻ കൊലപ്പെടുത്തി എന്നുള്ളതാണ്. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട് നമ്മളെ ലോകത്ത്. പക്ഷേ ഇത് എത്ര കേട്ടാലും കൊടുത്താലും കണ്ടാലും കൊണ്ടാലും ഇതൊന്നും തിരിച്ചറിയാതെ ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുള്ളിടത്തോളം കാലം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര മാർക്കറ്റിംഗ് ആയിരിക്കും. നൂറ് ശതമാനം തെറ്റും സ്ത്രീയുടെ ഭാഗത്താണ്. ഒരാൾ വിവാഹം ചെയ്യാം എന്ന് കേട്ട ഉടനെ ശരീരം കാഴ്ചവെച്ച അവൾ എത്ര മോശമായിരിക്കും എന്നാണ് ഒരുത്തൻ എഴുതിയിരിക്കുന്നത്. വേറെ ചാനൽ ഇത് അല്ലല്ലോ, ഫോണിൽ അശ്ലീല സന്ദേശം മാത്രം അയച്ചു എന്നാണല്ലോ പറഞ്ഞതെന്ന് വേറെ ഒരാൾ പറയുന്നുണ്ട്. അതിപ്പോൾ ഓരോ ചാനലിൽ വരുന്ന കഥയാണ്, നമുക്കറിയില്ല കൃത്യമായിട്ട്. ഏതായാലും നമ്മൾ പേരും കാര്യങ്ങളൊന്നും വെക്കാൻ പോകുന്നില്ല. പിന്നെ നൗഷാദിൻ്റെ പേര് ഓൾറെഡി ഇവിടെ വന്നാണ്, അയാളുടെ ഫോട്ടോയും ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് കൊടുക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.